പ്രിയരെ നമസ്കാരം. ചന്ദ്രവംശത്തിൽ നഹുഷൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആറ് പുത്രന്മാരുണ്ട്. അതിലെ ഇളയവന്റെ പേരാണ് യയാതി. നഹുഷന് ശേഷം യയാതി രാജാവായി. ഇളയ പുത്രൻ രാജാവാകുന്നത് വിചിത്രമാണ്. Mahabharatham വും പത്മപുരാണവും യയാതിയാണ് മൂത്ത പുത്രൻ എന്ന് സൂചിപ്പിക്കുന്നു. യയാതിക്ക് രണ്ട് പത്നിമാരാണ്. അസുരന്മാരുടെ ആചാര്യനായ ശുക്രാചാര്യരുടെ മകളായ ദേവയാനിയെ യയാതി വിവാഹം കഴിച്ചു. ദാനവരുടെ രാജാവായിരുന്ന വൃഷപർവന്റെ മകളായ ശർമ്മിഷ്ഠയാണ് രണ്ടാമത്തെ പത്നി. ദേവയാനി യദുവിനെയും തുർവാസുവിനെയും ശർമ്മിഷ്ഠ ദ്രുഹ്യൻ, അനു, പുരു എന്നിവരെയും പ്രസവിച്ചു. യയാതിക്ക് ഏറെ പ്രിയപ്പെട്ടവൾ ശർമ്മിഷ്ഠയായിരുന്നു. ശുക്രാചാര്യൻ യയാതിയെ വാർദ്ധക്യത്തിന്റെ അകാലത്തിൽ ദുരിതങ്ങൾ അനുഭവിക്കുമെന്ന് ശപിച്ചു. അതിനാൽ യയാതി ദയനീയനായി കാണപ്പെട്ടു. ജീവിതത്തിന്റെ നല്ല കാലം ആസ്വദിച്ചതിൽ അദ്ദേഹം അപ്പോഴും തൃപ്തനായിരുന്നില്ല. അദ്ദേഹം തന്റെ മകനായ യദുവിനോട് ആവശ്യപ്പെട്ടു, ദയവായി എന്റെ വാർദ്ധക്യം ഏറ്റെടുത്ത് അതിന് പകരമായി നിന്റെ യൗവനം എനിക്ക് തരൂ. ലോകത്തിന്റെ സന്തോഷങ്ങൾ ഞാൻ പൂർണ്ണമായി ആസ്വദിച്ചു കഴിയുമ്പോൾ നിന്റെ യൗവനം നിനക്ക് ഞാൻ തിരിച്ചു തരാം. ഞാനത് ചെയ്യില്ലെന്ന് യദു മറുപടി പറഞ്ഞു. നിങ്ങളുടെ വാർദ്ധക്യം നിങ്ങളുടെ സ്വന്തം പാപങ്ങൾ മൂലമാണ്. ഞാൻ എന്തിന് ഭൂമിയിലത് സ്വീകരിക്കണം? പകരം എന്റെ സഹോദരന്മാരോട് ചോദിക്കൂ. ഈ വാക്കുകളിൽ നിരാശനായ യയാതി രോഷാകുലനാവുകയും യദുവോ അവന്റെ സന്തതികളോ ഒരിക്കലും രാജാക്കന്മാരാകില്ലെന്ന് യദുവിനെ ശപിക്കുകയും ചെയ്തു. അദ്ദേഹം അടുത്തതായി തുർവസുവിനോട് തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. തുർവസുവിന്റെ മറുപടിയും മറ്റൊന്നായിരുന്നില്ല. ശേഷം ദ്രുഹ്യനോടും അനുവിനോടും ചോദിച്ചു. അപ്പോഴും നിരാശാജനകമായ മറുപടിയാണ് കിട്ടിയത്. അതിനാൽ യദുവിന് നൽകിയതുപോലെ മറ്റു മൂന്നു പേർക്കും സമാനമായ ശാപം നൽകി. യയാതിയുടെ അപേക്ഷ സ്വീകരിച്ച ഏകപുത്രൻ പുരുവായിരുന്നു. യയാതി പുരുവിനെ അനുഗ്രഹിക്കുകയും അവന്റെ യൗവനം അവനിൽ നിന്ന് അപഹരിക്കുകയും ചെയ്തു. കടം വാങ്ങിയ ഈ യുവത്വം ആയുധമാക്കി യയാതി ലോകസുഖം ആസ്വദിച്ചു. കൂടാതെ നിരവധി യജ്ഞങ്ങളും നടത്തി. അങ്ങനെ ആയിരം വർഷങ്ങൾ പിന്നിട്ടപ്പോൾ യയാതിക്ക് ഭൗതിക അന്വേഷണങ്ങളിൽ മടുത്തു. അദ്ദേഹം പുരുവിന്റെ യൗവനം തിരികെ നൽകുകയും തന്റെ വാർദ്ധക്യം തിരിച്ചെടുക്കുകയും ചെയ്തു. പുരുവിനെ രാജാവായി വാഴിച്ചതിനു ശേഷം വനത്തിലേക്ക് പിൻവാങ്ങി. യദുവിനെ സംബന്ധിച്ചിടത്തോളം പടിഞ്ഞാറ് ഭാഗത്തുള്ള ചില ചെറിയ രാജ്യങ്ങൾ അവന് ലഭിച്ചു. സമാനമായ രീതിയിൽ തെക്ക് കിഴക്ക് തുർവാസുവിനും യദുവിനെപ്പോലെ ദ്രുഹ്യനും അനുവിനും പടിഞ്ഞാറ് ദിശയിലുള്ള രാജ്യങ്ങളും ലഭിച്ചു. യദുവിന്റെ പിൻഗാമികൾ യാദവർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ നിരയിൽ കൃഷ്ണൻ ജനിച്ചു. അതേ പിന്തുടർച്ചക്കാരിൽ തന്നെയാണ് അർജുനനും ജനിച്ചത്. ഈ അർജുനൻ മഹാഭാരതത്തിലെ അർജുനൻ അല്ല, അദ്ദേഹം കാർത്തവീര്യാർജുനനാണ്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.